കഴിഞ്ഞ ഇരുപത്തിനാല് വർഷമായിട്ട് നിയമസഭയിലേക്ക് കോൺഗ്രസിനെയും ഇരുപത് വർഷത്തിലേറെയായി പാർലമെൻറ്റിലേക്ക് മാർക്സിസ്റ്റ് പാർട്ടിയെയും തിരഞ്ഞെടുത്തുകൊണ്ട് തിരഞ്ഞെടുത്ത് വിട്ടുകൊണ്ടിരുന്ന അരുവിക്കര മണ്ഡലം, ഞാനവിടെ ഇടയ്ക്ക് രണ്ട് ദിവസം പോയപ്പോൾ കണ്ടത് യാതൊരുവിധ ഡെവലപ്മെൻറ്റ്സും ഇല്ലാതെ റോഡിലൂടെ ഒന്നും യാത്ര ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലുള്ള ഒരു സ്ഥലം. ഈ എട്ട് മാസം കൊണ്ട് ഈ രണ്ട് മുന്നണികൾക്കും അവിടെ ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. പക്ഷേ അവിടെ എന്തെങ്കിലും ചെയ്യാൻ കഴിയുന്നത് ഇന്ന് കേന്ദ്രം ഭരിക്കുന്ന ഭാരതീയ ജനതാ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായി നിൽക്കുന്ന നമ്മുടെ സ്വന്തം രാജേട്ടന് മാത്രമാണ്. കാരണം ഇനിയും നാല് വർഷം ഇപ്പോഴത്തെ ഈ ഭരണത്തിൽ തന്നെ ബാക്കിയുള്ള ഭാരതീയ ജനതാ പാർട്ടിക്ക് അരുവിക്കരയിൽ പലതും ചെയ്യാൻ കഴിയും. എയിംസ് ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങൾ കേരളത്തിലേക്ക് കൊണ്ടുവരാൻ തയ്യാറാണ്. അതിന് കേരള സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ളൊരു നിസ്സഹകരണം മാത്രമാണ് ഇപ്പോഴും ഒരു പ്രശ്നമായി നിൽക്കുന്നത്. രായേട്ടൻ വിചാരിച്ചു കഴിഞ്ഞാൽ അത് തീർച്ചയായിട്ടും ഇത്രയും സ്ഥല സൗകര്യമുള്ള നമ്മുടെ അരുവിക്കരയിലേക്ക് കൊണ്ടുവരാൻ കഴിയും. മാത്രവുമല്ല, ഇതൊരു അപൂർവമായ ഒരു അവസരമാണ് അരുവിക്കരയ്ക്ക് വന്നു ചേർന്നിരിക്കുന്നത്. കാരണം അരുവിക്കരയിൽ നിന്ന് വെറും എട്ട് മാസത്തേക്ക് ഒരു പരീക്ഷണാർത്ഥം രാജേട്ടനെ വിജയിപ്പിക്കാൻ കഴിഞ്ഞാൽ അരുവിക്കര എന്ന മണ്ഡലം ചരിത്രത്തിൻ്റെ ഒരു ഭാഗമായി മാറാൻ പോവുകയാണ്. കാരണം കേരളത്തിലാദ്യമായി താമര വിരിഞ്ഞത് അരുവിക്കരയിലെന്നുള്ളത് ചരിത്ര സംഭവമായി എന്നും സുവർണ ലിപികളാൽ രേഖപ്പെട്ട് കിടക്കും. മാത്രമല്ല, ഇന്ന് ലോകരാഷ്ട്രങ്ങൾ മുഴുവൻ ഉറ്റുനോക്കുന്ന ഇന്ത്യയുടെ മഹാനായ നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രഭായ് മോദിജിയുടെ ആ ഒരു പല പല പുതിയ സംരംഭങ്ങൾക്കും ഒരു കരുത്ത് പകരാൻ രാജേട്ടനെ പോലെ ഇത്രയും മുതിർന്ന ഒരു നേതാവിന് കഴിയും. അതുമാത്രമല്ല, പല കാര്യങ്ങളും അദ്ദേഹത്തിന് കേന്ദ്ര ഗവൺമെൻറ്റിൽ നിന്ന് നേടിയെടുക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെ ഒരവസരം, ഒരേ ഒരവസരം, വെറും എട്ട് മാസത്തെ ഒരു പരീക്ഷണാർത്ഥം രാജേട്ടനെ അരുവിക്കരയിൽ നിന്ന് വിജയിപ്പിക്കാൻ ഞാൻ അവിടുത്തെ സമ്മതിദായകരോട് അഭ്യർത്ഥിക്കുന്നു.